ആണും പെണ്ണും തുള്ളാനല്ല സ്കൂളിൽ പോകുന്നത്. ഇത് DJ പാർട്ടിയുടെ തുടക്കം. സ്കൂളിൽ നടപ്പിലാക്കുന്ന zumba ഡാൻസിനെതിരെ വിസ്ഡം മുജാഹിദീൻ നേതാവ് TK Ashraf തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പാണിത്. അല്പവസ്ത്രം ധരിച്ചാടുന്ന പേക്കൂത്ത്, വെസ്റ്റേൺ സംസ്കാരം കേരളത്തിലേക്ക് ഒളിച്ചു കടത്താനുള്ള ഇടതു സർക്കാരിന്റെ ശ്രമം. എന്റെ പൊന്നു, എന്തൊക്കെയാണ് ഇതിന്റെ പേരിൽ ചിലർ വിളിച്ചു പറയുന്നത്? മടിയില്ലാതെ വ്യായാമം ചെയ്യാനും മനസ്സിന്റെ സമ്മർദ്ദം കുറക്കാനും കഴിയുന്ന രൂപത്തിൽ സംഗീതത്തിന്റെ അകമ്പടിയോടെ നൃത്തരൂപത്തിൽ ശാസ്ത്രീയമായി തയ്യാറാക്കിയ ലോകത്താകമാനം 180ഓളം രാജ്യങ്ങളിൽ നിലവിൽ പ്രാക്ടീസ് ചെയ്യുന്ന zumba കേരളത്തിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന തരത്തിലാണ് ചിലർ മതത്തെ കൂട്ടുപിടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നേരം വെളുക്കുന്നത് വരെ മദ്യം വിളമ്പുന്ന, പാതി തുണിയെടുത്ത സ്ത്രീകൾ നൃത്തമാടുന്ന നിശാ ക്ലബ്ബുകൾ ആവോളമുള്ള ഗൾഫ് രാജ്യങ്ങളുണ്ട്. ഞങ്ങൾ ലോകത്താകെ ഭയക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണെന്ന് വീമ്പ് പറയുന്ന കേരളത്തിലെ ഈ പറയുന്ന വിഭാഗക്കാർ അവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവിടെ അതിനെതിരെ അവരുടെ നാക്ക് പൊങ്ങില്ല. എന്നാൽ ഇവിടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനുതകുന്ന zumba നൃത്തം കുട്ടികൾക്കായി നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ യുവമാരുടെ നാക്ക് പൊങ്ങുന്നു. ആ സൂക്കേട് വേറെയാണ്. ഈ സാഹചര്യത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ വിസ്ഡം മുജാഹിദിന്റെ നേതാവിനെ ഇരുത്തിക്കൊണ്ട് തന്നെ drpremkumar കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
drpremkumar, ഇപ്പൊ സർക്കാർ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് DYFI അടക്കമുള്ള യുവജന സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഇതൊരു മത റിപ്പബ്ലിക് അല്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് DYFI അടക്കം അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഇതൊരു ഈ ലഹരിക്കെതിരായ പ്രചാരണങ്ങളുടെ ഭാഗമായി നടത്തുന്ന പരിശീലനം, അത് അങ്ങനെ തന്നെ അതുതന്നെ നടത്തണമെന്നില്ല, ലഘു വ്യായാമമോ സൂംബയോ എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് സർക്കാർ നിലപാട് കടുപ്പിക്കുകയാണോ? zumba തന്നെ വേണം എന്ന രീതിയിൽ മുന്നോട്ട് പോകുമോ?
ഈ വിസ്ഡം സ്റ്റുഡൻസിന്റെ ആൾക്കാരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കള്ളമാണ് ലഹരിക്കെതിരെയുള്ള എന്താ പറയാ എല്ലാ തരത്തിലുള്ള പരിഹാരമാണ് zumba എന്നുള്ള രീതിയിലാണ് നടപ്പിലാക്കുന്നത്. അല്ല, ലഹരി എന്നുള്ളതും കുട്ടികളുടെ അരക്ഷിതാവസ്ഥ എന്നുള്ളതും കുട്ടികളുടെ ഫ്രസ്ട്രേഷൻ എന്നുള്ളതൊക്കെ നമ്മുടെ സ്കൂളുകളിൽ നിലനിൽക്കുന്ന കുറേ കുഴപ്പങ്ങളുള്ള കരിക്കുലത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നിലവിലുള്ള കരിക്കുലത്തിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പൊക്കെ അംഗീകരിക്കുന്നതാണ്. ആ ഫ്രസ്ട്രേഷനും ആ ഒരു സഫോക്കേഷനും സൊല്യൂഷനായിട്ട് പല കാര്യങ്ങളും സർക്കാർ അന്വേഷിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നാട് അന്വേഷിക്കുന്നുണ്ട്. പാരന്റ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൂട്ടണം, ഡിജിറ്റൽ ഡിവൈഡ് കുറയ്ക്കണം, കുട്ടികൾ വളരെ കൂടുതൽ സമയം ഇന്റർനെറ്റിൽ എന്താ പറയുക സ്പെൻഡ് ചെയ്യുന്നത് മാറണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഗതി മാത്രമാണ് ക്ലാസ് അവേഴ്സിന് ശേഷം 15 മിനിറ്റ് സമയം കുട്ടികൾ നിലവിൽ തുടരുന്ന ചെയ്യുന്ന പിഇക്ക് പകരമായിട്ട് ഈ zumba dance ചെയ്യാന്നുള്ളത്. zumba dance എന്നാണ് ഇവർ വീഡിയോ കാണുന്ന പോലത്തെ സാംബ ഡാൻസ് അല്ല എന്ന് ആദ്യം പറയട്ടെ. ഇനി ഇതിന്റെ ഒരു കാര്യം, 1990s നമുക്ക് അറിയുന്ന പോലെ zumba വരുന്നത്. ഇന്ന് നിലവിൽ ലോകത്ത് 180-ലേറെ രാജ്യങ്ങളിൽ അത് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെയും സ്പിരിച്വൽ ട്രെയിനിങ്ങിന്റെയും ഇമോഷണൽ ട്രെയിനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് കരിക്കുലത്തിന്റെ കൂടെ ഭാഗമായിട്ടുണ്ട്. ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങളിലാണ് zumba കളിക്കാൻ പാടില്ലാത്തത്. അതൊരു ഫാക്റ്റാണ്. ആ ഫാക്ട് ഞാൻ പറയാണ്. അതൊന്ന് ഇറാനിലാണ്, രണ്ടാമത്തത് അഫ്ഗാനിസ്ഥാനിലാണ്.
കേരളത്തിൽ സ്കൂളുകളിൽ zumba പഠിക്കാൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരോട് വളരെ വിനീത വിധേയരായിട്ട് പറയാൻ ഒരു കാര്യമുള്ളൂ. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, അഫ്ഗാനിസ്ഥാൻ അല്ല, ഇറാൻ അല്ല, ഇതൊരു സെക്യുലർ രാഷ്ട്രമാണ്. ഇവിടെ കുട്ടികളുടെ അല്ലെങ്കിൽ പുതിയ കാലത്തിന്റെ ആളുകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവിദ്യാലയങ്ങളുള്ളത്. സർക്കാരിന്റെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം മുഴുവൻ ആളുകൾക്കും സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുന്നത്. നിങ്ങൾ വിശ്വസിച്ചുകൊള്ളൂ ഭൂമി ഉരുണ്ടിട്ടാണെന്ന്, നിങ്ങൾ വിശ്വസിച്ചുകൊള്ളൂ പന്നി എന്നുള്ളത് വിഷ്ണുവിന്റെ അവതാരമാണെന്ന്, നോ പ്രോബ്ലം. പക്ഷേ സ്കൂളിൽ വെച്ചിട്ട് പന്നി ദൈവമാണെന്നും ഭൂമി പരന്നിട്ട് പഠിപ്പിക്കണം എന്നും പറഞ്ഞാൽ അത് നടപ്പില്ല, ഒരു കാരണവശാലും നടപ്പില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ കുട്ടികളുടെ ബോധത്തെ തെറ്റിച്ചു കളയുന്നു പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം മതപാഠശാലയിൽ നിന്ന് ഭൂമി പരന്നിട്ടാണെന്ന് രാവിലെ കേൾക്കുകയും 10 മണി മുതൽ 4 മണി വരെ സയൻസ് ടീച്ചർ കൃത്യമായിട്ട് ഭൂമി ഉരുണ്ടിട്ടാണെന്ന് പറയുന്നത് കേൾക്കുകയും ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് sun rises in the east എന്നുള്ള തെറ്റായ പ്രയോഗം. കാരണം സൺ ഡസിന്റ് റൈസ്, സൺ വേറെ അല്ലല്ലോ ചെയ്യുന്നത്, ഭൂമി റിവോൾവ് ചെയ്യാണ്. ഇത് മൂന്നും ഒരുപോലെ കേട്ട് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള കുട്ടികളാണ് എല്ലാ കാലത്തും കുട്ടികൾ. അതിനേക്കാൾ 5ഓ 10ഓ മടങ്ങ് ബുദ്ധിയുള്ള സെൻസിബിലിറ്റി ഉള്ള കുട്ടികളാണ് ഇവിടെ. ആ കുട്ടികൾ വളരെ ജെൻഡർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, ഒരു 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 ജീവിത വ്യവസ്ഥയിൽ ശീലിച്ചു വരുന്നവരാണ് അവർ. അവർക്ക് കിട്ടുന്ന അറിവും എക്സ്പീരിയൻസും ഒക്കെ എനിക്കും ഇവിടെ വിസ്ഡത്തിന്റെ പ്രതിനിധിയായിരിക്കുന്ന ആൾക്കും മാധുവിനും അല്ലെങ്കിൽ നൌഷാദ് അലിക്കും കിട്ടിയതിനേക്കാൾ എത്രയോ അഡ്വാൻസ്ഡ് ആണ്. ആ കുട്ടികളുടെ അടുത്ത് ഈ മാതിരി ന്യായവും പറഞ്ഞു പോയാൽ അവർ നിങ്ങളെ പുറങ്കാല് കൊണ്ട് തൊഴിച്ചു വിടും എന്ന് മാത്രമാണ് കേരളത്തിന് നിങ്ങളോട് പറയാനുള്ളൂ.
ഓക്കെ, drpremkumar, ഇപ്പൊ നോക്കൂ, സർക്കാർ ഇത് വളരെ നിർബന്ധ ബുദ്ധിയാ പരിശീലിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന നിലയ്ക്കാണ് നിലവിൽ നിൽക്കുന്നത്.
പിന്നെ എന്തിലും കുത്തിത്തിരിപ്പ് കാണുന്ന ഇത്തരത്തിലുള്ള ആളുകളെ
ഇപ്പൊ ദേശാഭിമാനിയിൽ വന്ന ലേഖനം, ഇപ്പോഴത്തെ മന്ത്രിമാരുടെ പ്രതികരണം, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതല്ല സർക്കാർ നിർബന്ധ ബുദ്ധിയോടെ പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് നയിക്കാനുള്ള ഒരു അജണ്ടയായിട്ടാണ് ഇതിനെ മുന്നോട്ട് വെക്കുന്നത് എന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇത് നടപ്പിലാക്കും എന്ന നിർബന്ധ ബുദ്ധി സർക്കാരിനുണ്ടോ ഇവർ പറയുന്നത് പോലെ എന്നാണ്.
അതല്ലെന്നേ, ആ മട്ടിലല്ലല്ലോ ഇതിനെ കാണേണ്ടത്. ഈ മാന്യദേഹത്തിന്റെ സംഘടനയുടെ പേര് വിസ്ഡം സ്റ്റുഡൻസ് എന്നാ. അത് പാശ്ചാത്യ ഭാഷയല്ലേ? ഇയാളെന്താ പൗരസ്ത്യ ഭാഷയിൽ പറയാത്തത്? ടെലിവിഷൻ പാശ്ചാത്യമായ സാധനമല്ലേ? ഞാനിട്ടിരിക്കുന്ന ഷർട്ട് പാശ്ചാത്യമല്ലേ? ഇതെന്ത്, എവിടെ, ഏത് കാലത്തെ ന്യായമാണ് നിങ്ങൾ പറയുന്നത്? zumba കൊളംബിയയിൽ തുടങ്ങിയ സാധനമാണ്. സൗദി അറേബ്യയിലും UAE-യിലും ഒമാനിലും എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും എല്ലായിടത്തും പ്രാക്ടീസ് ചെയ്യുന്ന സാധനമാണെന്നേ. പാട്ടും ഡാൻസും എക്സസൈസും കൂടെ ബ്ലെൻഡ് ചെയ്യുന്ന ഒരു സംഗതിയാണിത്. അത് എല്ലായിടത്തും കുട്ടികളുടെ കരിയറിന്റെ ഒരു റിലാക്സേഷൻ ടെക്നിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. സർക്കാരിന് നിർബന്ധ ബുദ്ധി അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ 10-15 വർഷമായിട്ട് ലോകം മുഴുവൻ പടരുന്ന ഒരു റിലാക്സേഷൻ ടെക്നിക്കാണ്. ഇവർക്ക് എന്താണ് പ്രശ്നം അത് ഇവർ പറയട്ടെ. അധ്യാപക സംഘടനയോട് ആലോചിച്ചിട്ടില്ല എന്നുള്ളത് അധ്യാപക സംഘടനയല്ലേ പറയേണ്ടത്? വിസ്ഡം സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ ആളുകളാണോ പറയേണ്ടത്? എന്തൊക്കെ വൃത്തികേടുകളാ വിളിച്ചു പറയുന്നത്? ആണും പെണ്ണും ഒന്നിച്ചു തുള്ളുക, ആണും പെണ്ണും ഒന്നിച്ചു തുള്ളുന്നല്ലോ. ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളും, ആൺകുട്ടികളും പെൺകുട്ടികളും അധ്യാപകരുടെ സാന്നിധ്യത്തിൽ 15 മിനിറ്റ് എക്സസൈസ് ചെയ്യുന്നതാണ്. ഇവരതിലെന്തിനാണ് ഈ ലൈംഗികത മാത്രം കാണുന്നത്? 2ലും 3ലും 4ലും പഠിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കാണുമ്പം ഇവർ സെക്സ് ചെയ്യാൻ ശരീരങ്ങളാണെന്ന് കാണുന്നത് ഈ കാണുന്ന ആളുകളുടെ പുഴുത്ത കണ്ണിലെ കുഴപ്പമാണ്.
അല്ല, ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഇടകലർന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട മുൻപ് പ്രധാനപ്പെട്ട ഒരു നേതാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് അതുണ്ടാക്കിയ വിവാദങ്ങളും ഒക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. ഞാൻ അങ്ങനെയൊക്കെ വരാം. Shri KP Noushad Ali, Shri KP Noushad Ali, ഇന്നിപ്പോ
അതായത് ഈ മാതിരി മാധു, ഈ മാതിരി ഒറ്റ സെക്കൻഡ് കൂടെ, ഒറ്റ സെക്കൻഡ് കൂടെ, ഈ മാതിരി വൃത്തികേടുകൾ പറയാനുള്ള ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, ഇവർ സെക്യുലർ ആണ്, പുരോഗമനമാണ്, ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമാണ് എന്ന് പറയുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന VD Satheesan പോലും ഇതിന് മറുപടി പറയണം ഈ കോണ്ടെക്സ്റ്റിൽ. പെട്ടെന്നാണ് ഇവരെല്ലാവരും തലപൊക്കുന്നത്. കാരണം ഇവരെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, കഴിഞ്ഞ ആഴ്ച കിട്ടിയത്.
drpremkumar, ഇപ്പോ ഇതാണ്, അതായത് വിശ്വാസപരമാണോ? വിശ്വാസപരമാണ്. പക്ഷെ അത് മാത്രമല്ല, വിശ്വാസപരമല്ലേ? അല്ല, അതിനകത്തൊരു കൾച്ചറൽ പ്രശ്നമുണ്ട്. ഇതെങ്ങനെയാണ് വിശദീകരിക്കേണ്ടത് എന്നത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത, എങ്ങനെ വിശദീകരിച്ചാൽ യഥാർത്ഥ അജണ്ട വ്യക്തമാക്കപ്പെടില്ല എന്ന തരത്തിലുള്ള ഒരു ശ്രമം, അതിനെ വിമർശിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു പ്രതിരോധം ഉണ്ടാക്കി വെക്കൽ, അതൊക്കെ ദൃശ്യമാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് അതിസമർത്ഥമായാണ് ഇവരിത് ചെയ്യുന്നത്, അതിസമർത്ഥമായാണ്. ഇവരുടെ ഈ അതിസമർത്ഥമായ ക്യാമ്പയിന്റെ അകത്ത് VD സതീശനെ പോലുള്ള ആൾ പോലും വീണുപോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പറയാം. അത് ആദ്യകാലത്തൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കേട്ടിരുന്ന ടേം അനിസ്ലാമികമാണ്, പാടില്ല എന്നായിരുന്നു. പാൻസിന്റെ കേസ് വന്നപ്പം ജെൻഡർ ഇക്വാലിറ്റി അനിസ്ലാമികമാണെന്നാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ pkfiros പലതവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തേർഡ് ജെൻഡർ എന്നുള്ളൊരു സംഗതിയെ മുസ്ലിം യൂത്ത് ലീഗ് അംഗീകരിക്കുന്നില്ല. ഇവരാരാണിത് അംഗീകരിക്കാൻ? തേർഡ് ജെൻഡർ എന്നുള്ളത് LGBTQI എന്നുള്ളത് ഒരു ബയോളജിക്കൽ റിയാലിറ്റിയാണ്. ഇതിനെന്തിനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ അംഗീകാരം? അപ്പൊ അനിസ്ലാമികമാണെന്ന് ആദ്യം പറഞ്ഞിരുന്നത്, ഇപ്പൊ മാറ്റി ചർച്ച എന്നാ പറയുന്നത്. എന്ത് ചർച്ചയാണ് നൗഷാദ് അലിയെ പോലുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്? zumba എന്നുള്ളത് നല്ലൊരു റിലാക്സേഷൻ വർക്ക്ഔട്ട് ആണ്, നല്ല കാര്യമാണെന്ന് നൗഷാദ് അലിക്കും ബോധ്യമുണ്ട്, എല്ലാവർക്കും ബോധ്യമുണ്ട്. ഇവരാണെന്ന് വെച്ചാൽ ഇതിനെതിരെ പറയുന്നതിന്റെ അടിസ്ഥാനം ഒരു സംശയവുമില്ല, സ്ത്രീ വിരുദ്ധതയാണ്, പച്ചയായ സ്ത്രീ വിരുദ്ധതയാണ്. ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പൊ ലോകത്ത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ സംഖ്യയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന കുറച്ചു കാലം കഴിയുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യുന്നത്, ഈ ക്യാമ്പയിനിലൂടെ നിങ്ങൾ ചെയ്യുന്നത് 99% സെക്യുലർ മുസ്ലിംസ് ജീവിക്കുന്ന കേരളത്തിലെ മുസ്ലിംസിനെ അലിയനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർ അപരിഷ്കൃതരാണെന്നുള്ളൊരു ബോധ്യം പൊതുസമൂഹത്തിന് മുന്നിലും സംഘപരിവാറിന് മുന്നിലും വെച്ചു കൊടുക്കുന്ന കങ്കാണി പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ 25 കൊല്ലം ജീവിച്ച ആളാണ് ഞാൻ, മുസ്ലിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ആളാണ് ഞാൻ. അവരുടെ സ്നേഹവും ജനാധിപത്യ ബോധവും മറ്റു വിശ്വാസങ്ങളോടുള്ള ബഹുമാനവും അനുഭവിച്ചു വളർന്നവനാണ് ഞാൻ. എനിക്കറിയാം കേരളത്തിൽ ജീവിക്കുന്ന 99% മുസ്ലിംസും നിങ്ങൾ ഈ പറയുന്ന ഈ കാട്ടാളത്തത്തോട്, ഈ മധ്യകാല പഴഞ്ചൻ സങ്കല്പങ്ങളോട് യോജിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. തട്ടമിട്ട് തന്നെയാണ് പെൺകുട്ടികൾ zumba ഡാൻസ് കളിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് സംഘപരിവാറിന് വേണ്ട രീതിയിൽ മുസ്ലിങ്ങൾ എന്നാൽ അപകടകാരികൾ എന്നുള്ള എന്നുള്ള ഒരു
ഡോക്ടർ പ്രേംകുമാർ, അവിടെ ഇപ്പോ നേരത്തെ സഫാൻ ബാരമി
premkumar-ന്റെ
നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്ത്
ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ
അഭിപ്രായ പ്രകാരം
RSSന്റെ കാൽക്കൽ വെച്ചു കൊടുക്കുകയാണ്.
ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ സാമ്പ തന്നെ കൊണ്ടുവന്നാലും എന്താണ് പ്രശ്നമെന്ന് സഫാൻ ബാരമി നേരത്തെ ചോദിക്കുന്നു.
ഒരു അവസരം,
അല്ല, അത് ഇവരെല്ലാത്തിനും അങ്ങനെയാണ് പറയാ, എക്സ്ട്രീം ആയിട്ടാണ് പറയാ.
ഒരു ഇടപെടൽ, ഒറ്റൊരു ചോദ്യം.
അതായത് ആൺകുട്ടികളും നാലാം ക്ലാസ്, ഇല്ല പറ്റില്ല, നാലാം ക്ലാസ്സിലെ ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചിരുന്നാൽ ഇവർ ചോദിക്കുക എന്താ വെച്ചാൽ ഒന്നിച്ച് കിടന്നുറങ്ങിയാൽ എന്താണെന്നാണ്. ഇത്തരത്തിലുള്ള അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള കമന്റ്സും ഡിബേറ്റ്സും പറയുന്ന ഇവരോട് തർക്കിക്കാൻ പറ്റില്ല എന്നുള്ള. ഇനി ഞാൻ വാദത്തിന് വേണ്ടി വേറൊന്നും ചോദിക്കട്ടെ, ലഹരിക്ക് എന്താ പ്രശ്നം? ഹിന്ദു ദൈവങ്ങളൊക്കെ വെള്ളമടിക്കുന്ന ദൈവങ്ങളാണ്. പാലാഴിയിൽ ഇഷ്ടം പോലെ സാധനം ഒഴുകുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ആചാരത്തിന്റെ ഭാഗമായിട്ട് മദ്യം സേവിക്കുന്നവരാ. ഇസ്ലാം പലരും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, സ്വർഗത്തിൽ ഇതിന്റെ പുഴ ഒഴുകുവാണെന്ന്. അപ്പൊ ലഹരിയോട് പ്രശ്നമൊന്നുമില്ല, ഇവിടുന്ന് കഴിക്കുന്നതിന് മാത്രമേ ഉള്ളൂന്നേ. ലോകം മുഴുവൻ മഹാഭൂരിപക്ഷ ആളുകളും പല രീതിയിലുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, വിശ്വാസം അവനവന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ് എന്ന് വെച്ച് പുലർത്താനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കുമുണ്ട്.
അതിനൊരു ഒറ്റ നിയമത്തിലൂടെ തടയാൻ പറ്റില്ല. സൗദി അറേബ്യയിൽ പോലും മയക്കുമരുന്ന്
നമ്മൾ ചർച്ചകളിൽ ആവർത്തിച്ച് പറയുന്ന വിശ്വാസം അവിടെ നിൽക്കട്ടെ, വിശ്വാസം അത് എന്തോ ആവട്ടെ, അത് അവനവൻ അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇതൊരു സെക്യുലർ സൊസൈറ്റിയിൽ
പക്ഷെ ആ വിശ്വാസത്തിന്റെ പേരിലുണ്ടാകുന്ന അജണ്ടകളെ പറ്റിയാവണം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഒന്നത്. രണ്ടാമത്തെ കാര്യം, MA baby ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അഭിപ്രായം പറയാം, പറഞ്ഞുകൊള്ളൂ, പക്ഷേ തിട്ടൂരമിറക്കരുത്, ആജ്ഞാപിക്കരുത്. സ്കൂളിൽ ഇത് പാടില്ല, ഇത് പഠിപ്പിക്കണം, ഇങ്ങനെ പറയാൻ പറ്റില്ല. ഇതൊരു സെക്യുലർ രാഷ്ട്രമാണ്. നൗഷാദ് അലിയെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്, ഇവര് പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ സർക്കാർ ചർച്ച ചെയ്യണമെന്ന് പറയുകയല്ല, എന്താണ് കാര്യം, ഇവർ പറയുന്നതിൽ കാര്യം എന്താണെന്ന് പറയണം. ഞാൻ നൗഷാദ് അലിയുടെ മുഴുവൻ വാദങ്ങളോട് യോജിക്കുന്നു, എക്സെപ്റ്റ് this one. ഇവർ പറയുന്നതിൻ്റെ അകത്ത്, വിസ്ഡം അസോസിയേഷൻ പറയുന്നതിൻ്റെ അകത്ത് പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്താണ്? അവരുടെ ആശങ്ക. ഇപ്പം ഫാത്തിമ തഹ്ലി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ആശങ്ക അകറ്റണം. ഇത് ഏറ്റവും വലിയ രസം ഇതാണ് കേട്ടോ. തനിക്കെതിരെ പീഡന ശ്രമം ഉണ്ടായിന്ന് PK നവാസിനെതിരെ പൊതുവിടത്തിൽ പറഞ്ഞ ആളാണ് ഫാത്തിമ തഹ്ലിയ. അവരാണ് പറയുന്നത്, അവരും PK നവാസിനോട് ഒന്നിച്ച് പറയാണ്, ഞങ്ങൾക്കിതിലുള്ള ആശങ്ക മാറ്റണം. എന്താണ് ആശങ്ക, എന്താണ് പ്രശ്നം, നിങ്ങളുടെ പ്രശ്നം എന്താണ്? അത് ക്ലിയർ ആയിട്ട് ഈ നാട്ടിലെ ആളുകളോട്, ഇപ്പോഴത്തെ കുട്ടികളോട് പറയണം. കുട്ടികൾക്ക് പ്രശ്നമില്ലെന്നേ, ചെറുപ്പക്കാർക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കാണ് ഭയം.
അല്ല ഡോക്ടർ premkumar, ഇപ്പൊ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് വരുന്ന ഒരു കാര്യത്തിലും അവർക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ലേ?
മുഴുവൻ മനുഷ്യന്മാരെയും ലൈംഗിക ശരീരങ്ങളായി കാണുന്ന, സ്ത്രീകളെ വെറും ലൈംഗിക ഉപകരണങ്ങളായി കാണുന്ന നിങ്ങൾക്കാണ് പ്രശ്നം.
അവർക്ക് അത്തരം വേദികളിൽ പങ്കെടുക്കാനും അത്തരം വേദികളിൽ നിന്ന് രാഷ്ട്രീയ അഭിപ്രായം പറയാനും കഴിയില്ലേ?
അഭിപ്രായമല്ലല്ലോ പറയുന്നത്. ഇത് ഒന്ന് എന്താണോ ചെയ്യുന്നത് അതല്ലാത്ത കാര്യം പറയാ. അല്പവസ്ത്രം ധരിച്ചിട്ട് ലൈംഗിക ചേഷ്ടകളോടെ ആണും പെണ്ണും ഇടകലർന്ന് തുള്ളുകയാണെന്ന് പറയാ. എന്താണോ ചെയ്യുന്നത് അതല്ലാത്തത് പറയാ. എന്നിട്ട് പറയാ ഇതിവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ ലൈംഗിക എന്താ പറയുക ലിബറൽ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത് പറ്റില്ല, സ്കൂളിൽ പറ്റില്ല. ഈ ആറ്റിറ്റ്യൂഡ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിൽ ഞാൻ ഒരിക്കലൂടെ കേരളത്തിന്റെ കോൺഗ്രസിൽ, പൊളിറ്റിക്കൽ കോൺഗ്രസിൽ പറയുന്നു, ഇവർക്ക് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന സെക്യുലർ സംഘടനയാണ് എന്ന്, നല്ല കൂട്ടരാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ആഴ്ച കൊടുത്ത VD സതീശന് ഇവർ ഇന്ന് ഇങ്ങനെ വന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്വമുണ്ട്, ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹം അത് ഏറ്റെടുത്തേ പറ്റുള്ളൂ. നമ്മൾ അതല്ല കോൺഗ്രസിൽ നിന്നും VD സതീശനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, നൗഷാദ് അലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റിന്റെ കൂടെ ബലത്തിലാണ് ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നതെന്ന് തന്നെ കേരളത്തിലെ രാഷ്ട്രീയം നോക്കുന്നത് എനിക്ക് പറയാൻ പറ്റും.
ശരി, ഓക്കെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.